ഓക്സ് പവറിൽ കുറേ മരുന്നുകളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മരുന്ന് ഗോക്ഷുര. ഗോക്ഷുര ശരീരത്തിലെ ടെസ്റ്റോസ്റ്റെറോണിന്റെ അളവ് കൂട്ടുകയും അതിന്റെ ഒപ്പം തന്നെ ലൈംഗിക താല്പര്യം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. രണ്ടാമത് ശിലാജിത്ത്. പല രസായന മരുന്നുകളിലും ശിലാജിത്ത് അടങ്ങിയിട്ടുണ്ട്. മൂന്നാമതായിട്ട് അശ്വഗന്ധ. അശ്വഗന്ധ മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നതിനായിട്ടും അതിൻ്റെ ഒപ്പം തന്നെ സെമന്റെ ക്വാളിറ്റി വർദ്ധിപ്പിക്കുകയും അതിൻ്റെ ഒപ്പം തന്നെ സ്പീഡ് കൂട്ടുകയും ചെയ്യുന്നു. നാലാമതായിട്ട് മുരിങ്ങ. മുരിങ്ങ സ്പേമിന്റെ പ്രൊഡക്ഷനെ കൂട്ടുകയും അതിൻ്റെ ഒപ്പം തന്നെ ബ്ലഡിന്റെ ഫ്ലോ കൂട്ടിയിട്ട് പ്രീമച്ചർ ഇജാക്കുലേഷനെ തടയുകയും ചെയ്യുന്നു. ലൈംഗിക പ്രശ്നമായിട്ട് നമ്മുടെ അടുത്ത് സാധാരണ വരുന്ന പേഷ്യൻസ് പറയുന്ന ലക്ഷണങ്ങൾ പലതാണ്. ചില ആളുകൾക്ക് താല്പര്യക്കുറവായിരിക്കാം, സമയക്കുറവായിരിക്കാം, പിന്നെ ശീഘ്രസ്ഖലനമായിരിക്കാം. ഇതിനുണ്ടാവുന്ന കാരണങ്ങളും അവർ പലതും പറയാറുണ്ട്. ചിലവർ പ്രമേഹ രോഗികളായിരിക്കാം, വ്യായാമം അധികം ചെയ്യാത്ത ആളുകളായിരിക്കാം, മറ്റു പല മരുന്നുകൾ ഉപയോഗിക്കുന്ന ആളുകളായിരിക്കാം. ഇതെന്തുമാകട്ടെ, ഇതിനു വേണ്ടിയിട്ട് വർഷങ്ങളായിട്ട് നമ്മുടെ ഹോസ്പിറ്റലിൽ നമ്മൾ കൊടുക്കുന്ന മൂന്ന് മരുന്നുകളാണ് ഇറോവ, oxmore, oxpower എന്നിവ. ഏതൊക്കെ മരുന്നുകളാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് നിങ്ങൾക്ക് ഗുണം കിട്ടുന്നത് എന്ന് നോക്കാം.
ഇറോവയിലെ പ്രധാന മൂന്ന് മരുന്നുകളാണ് മാക്ഷം, കോകിലാക്ഷം, ഞെരിഞ്ഞിൽ. ഇതിൽ മാഷ നമ്മുടെ ശരീരത്തിനും ലൈംഗിക അവയവത്തിനും ബലം നൽകുകയും ശീഘ്രസ്ഖലനം നിയന്ത്രിക്കുകയും ചെയ്യുന്നു. ഞെരിഞ്ഞിൽ നമ്മളുടെ ടെസ്റ്റോസ്റ്ററോൺ ലെവൽ കൂട്ടുകയും ലൈംഗിക താല്പര്യം കൂട്ടുകയും ചെയ്യും. കോകിലാക്ഷകം സെമന്റെ ക്വാളിറ്റി വർദ്ധിപ്പിക്കുകയും സ്വപ്നസ്ഖലനവും ശീഘ്രസ്ഖലനവും നിയന്ത്രിക്കുകയും ചെയ്യുന്നു. oxmore സമയദൈർഘ്യം കൂട്ടുന്നതിനുള്ള ഈ മരുന്നിൽ ദഹനശക്തി വർദ്ധിപ്പിക്കുന്ന അനേകം മരുന്നുകൾക്കൊപ്പം ഞെരിഞ്ഞിൽ അടങ്ങിയിരിക്കുന്നു. ഞെരിഞ്ഞിൽ നമ്മുടെ ശരീരത്തിലെ സെക്സ് ഹോർമോണായ ടെസ്റ്റോസ്റ്ററോൺ ലെവൽ കൂട്ടുകയും ശീഘ്രസ്ഖലനത്തെ തടയുകയും ചെയ്യുന്നു.
പതിനഞ്ച് ദിവസത്തേക്കായിട്ട് ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്ന ഈ ഒരു കോമ്പിനേഷനിൽ ആയുർവേദത്തിൽ പറയുന്ന വാജീകരണവും രസായനവുമായിട്ടുള്ള അനവധി മരുന്നുകളാണ് അടങ്ങിയിരിക്കുന്നത്. രണ്ട് ബോട്ടിൽ ഇറോവയും ഒരു ബോട്ടിൽ ഓക്സ്മോറും ഒരു ബോട്ടിൽ ഓക്സ്പവറും അടങ്ങിയിരിക്കുന്ന ഈ ഒരു കോമ്പിനേഷൻ നിങ്ങളും ഉപയോഗിച്ച് നോക്കൂ.